ഇതിപ്പോ ലൈവില് അനീഷും അതോടൊപ്പം തന്നെ അനുമോളും തമ്മിലുള്ള ഒരു തർക്കം നടക്കുകയായിരുന്നു. അതായത് കിച്ചൺ ഏരിയയിൽ വെച്ചായിരുന്നു. അവിടെ അരി തിളപ്പിക്കുന്ന കാര്യത്തിലോ വേവിച്ചെടുക്കുന്ന കാര്യത്തിലോ കണ്ടുള്ള ഒരു ഇഷ്യൂ ആയിരുന്നു. അതായത് തീ കുറച്ച് വെച്ചിരിക്കുന്നു, തീ കൂട്ടി വെക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള എന്തോ ഒരു ഇഷ്യൂ. അവിടെ അനുമോള് വരികയും അവിടെ എന്തോ അതാണ് ഇതാണെന്നൊക്കെ പറയുകയും ചെയ്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. അവിടെ കിച്ചൺ ക്യാപ്റ്റനായിട്ട് നിൽക്കുന്നത് ഇപ്പോ അനീഷാണ് അവരുടെ ആ ഒരു ഇതില്. അപ്പോ അനുമോൾ വന്ന് പറയുകയും ആ ഒരു തരത്തിൽ അനീഷ് തിരിച്ചു കൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയുമായിരുന്നു അവിടെ. അതായത് അനുമോൾക്കൊരു വിചാരമുണ്ട്, ഇവിടെ വന്നിട്ട് താനെന്തോ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ ഭരിക്കാമെന്നുള്ള തരത്തിലോട്ടുള്ള, അത് കൈവച്ചാൽ മതി, എന്നെ ഭരിക്കാനൊന്നും വരണ്ട എന്നുള്ള തരത്തിൽ അനീഷ് തിരിച്ച് പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു അവിടെ. അനീഷ് പറയുന്നുണ്ടായിരുന്നു അനുമോക്ക് ഇവിടെ എന്താ പറയുക ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ വളരെ നല്ല രീതിയിൽ അറിയാം എന്ന് കരുതിയിട്ട് ബാക്കിയുള്ളവരുടെ ഇതിൽ കയറി ഭരിക്കാൻ വരണ്ട എന്നുള്ള രീതിയിൽ ബാക്കിയുള്ളവർക്കും ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം എന്നുള്ള തരത്തിലോട്ട് അനീഷ് സംസാരിക്കുന്നു. പിന്നെ അനുമോളുടെ സ്വഭാവമാണ് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവർ ചൊറിച്ചിൽ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതും വെച്ചോണ്ട് ഇങ്ങോട്ട് ചൊറിയാനായിട്ട് നിൽക്കും. പിന്നെ താൻ ബോർഡോ മറ്റേത് മറിച്ചതെന്നും പറഞ്ഞുകൊണ്ട് അനുമോള് പോയി അവിടെ ഗാർഡൻ ഏരിയയിൽ ഷാനവാസിന്റെ അടുത്തൊക്കെ ഇരുന്ന് അവരോട് എന്തൊക്കെയോ പറയുന്ന കേട്ടു. ഇവിടെ ഇപ്പോ അനുമോക്കൊരു കുഴപ്പമുണ്ട്. അതായത് താൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അതാണ് ഏറ്റവും വലിയ കാര്യം, എന്നാൽ ബാക്കിയുള്ളവരെല്ലാം ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള ഒരു തരം വിചാരം അനുമോക്ക് ചില പല സന്ദർഭത്തിലുമുണ്ട്. അത് തന്നെയാണ് അനീഷ് തുറന്നടിച്ച് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. അതായത് ഭരിക്കാനൊന്നും തന്നെ നിൽക്കണ്ട എന്നുള്ള തരത്തില്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.